പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഇഷ്തയ്യയുടെ നേതൃത്വത്തിൽ സർക്കാർ രാജിവച്ചു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ നിയന്ത്രണമുള്ള പലസ്തീൻ അതോറിറ്റി സർക്കാരിന്റെ തലവനാണ് Shtayyeh. Palestine authority president Mahmoud അബ്ബാസിനാണ് രാജി സമർപ്പിച്ചത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളിലും വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന അതിക്രമങ്ങളിലും പ്രതിഷേധിച്ചാണ് നടപടി. Mohammad Shtayyeh തന്നെയാണ് രാജിവിവരം പുറത്തുവിട്ടത്. വെസ്റ്റ് ബാങ്കിലും jerusalem ഇലും നടക്കുന്ന അഭൂതപൂർവമായ നടപടികളുടെയും ഗാസ മുനമ്പിലെ യുദ്ധത്തിന്റെയും വംശഹത്യയുടെയും പട്ടിണിയുടെയും പശ്ചാത്തലത്തിലാണ് സർക്കാർ രാജിവയ്ക്കാൻ തീരുമാനിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ പുതിയ യാഥാർത്ഥ്യം കണക്കിലെടുത്തുള്ള പുതിയ സർക്കാർ രാഷ്ട്രീയ രൂപീകരണം വെല്ലുവിളി നിറഞ്ഞതാകും. അതിന് പലസ്തീൻ ജനതയുടെ പൊതുസമ്മതം വേണം. പലസ്തീൻ ഭൂമിയിലേക്കുള്ള അധികാരത്തിലും പലസ്തീന്റെ ഐക്യത്തിലും അടിസ്ഥാനമാക്കിയുള്ളതാകണമെന്നതും Mohammad Shtayyeh കൂട്ടിച്ചേർത്തു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം അവസാനിച്ചാലുടൻ പുതിയ സർക്കാർ രൂപീകരിക്കാൻ മഹ്മൂദ് abbas നീക്കം നടത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഗാസയുടെ പുനർനിർമ്മാണമായിരിക്കും പുതിയ സർക്കാരിന്റെ പ്രാഥമിക പരിഗണന. രാഷ്ട്രീയ നേതാക്കൾക്ക് പകരം വിവിധ രംഗങ്ങളിൽ വിദഗ്ധരായ ഒരു സംഘത്തെ ചേർത്തായിരിക്കും പുതിയ സർക്കാർ രൂപീകരണമെന്നാണ് ഈജിപ്ത് മാധ്യമമായ അശ്ശർഖുൽ ഔസഫ് റിപ്പോർട്ട് ചെയ്തത്. പുതിയ സർക്കാർ രൂപീകരിക്കാൻ നീക്കമുണ്ടെങ്കിൽ രാജിവെക്കുമെന്ന് Mohammad Shtayyeh നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. Palestine investment fund director board chairman Muhammad മുസ്തഫയെ പുതിയ സർക്കാർ രൂപീകരിക്കാൻ മഹ്മൂദ് abbas ക്ഷണിച്ചേക്കുമെന്നത് റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇതിന് വിവിധ പലസ്തീൻ കക്ഷികളുടെയും അംഗീകാരം ആവശ്യമാണ്. സർക്കാരിന്റെ രാജിനീക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ജോർദാൻ രാജാവ് ഉൾപ്പെടെയുള്ള അറബ് നേതാക്കളുമായും abbas ചർച്ച നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പലസ്തീനിൽ ജനിച്ച മഹമ്മൂദ് മുസ്തഫ അറബ് മേഖലയിൽ വിവിധ രാഷ്ട്രീയ സാമ്പത്തിക സമിതികളിൽ പ്രധാന ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. വിവിധ അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത പതിനായിരങ്ങൾ വാഷിംഗ്ടൺ ഡി സി സിയിൽ മാർച്ച് നടത്തുകയും ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് യു എസ് വ്യോമസേനാംഗം സ്വയം തീ കൊളുത്തുകയും ചെയ്തു. വാഷിംഗ്ടൺ ഡി സിയിലെ ഇസ്രായേൽ എംബസിക്ക് പുറത്ത് ഞായറാഴ്ചയാണ് സംഭവം. തീ കൊളുത്തിയയാളെ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യോമസേനാംഗത്തിന്റെ പേര് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഒരാൾക്ക് തീ പിടിക്കുന്നത് കണ്ട് ആളുകൾ സംഭവസ്ഥലത്തേക്ക് ഓടിയതായി ഏജൻസി പറഞ്ഞു. യു എസ് സീക്രട്ട് സർവീസസിലെ ഉദ്യോഗസ്ഥർ ഇതിനകം തീയണച്ചിരുന്നു. സജീവമായി ജോലിയിൽ ഏർപ്പെട്ടിരുന്ന എയർമാനാണ് സംഭവത്തിന് പിന്നിലെന്ന് യു എസ് എയർഫോഴ്സ് അറിയിച്ചു. തീ കൊളുത്തുന്നതിന് മുമ്പ് വംശഹത്യയിൽ താൻ പങ്കാളിയാകില്ലെന്ന് ട്വീറ്റിൽ ലൈവിലൂടെ അയാൾ വിളിച്ചു പറഞ്ഞതായി യു എസ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. പലസ്തീനെ സ്വതന്ത്രമാക്കൂ എന്ന് സ്വയം തീ കൊളുത്തി നിലത്ത് വീഴുന്നവരെ അദ്ദേഹം ആക്രോശിച്ചുകൊണ്ടിരുന്നു. ഈ ദൃശ്യങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് ലോക്കൽ പോലീസ് പറഞ്ഞു. സംഭവ സ്ഥലത്ത് അപകടകരമായ വസ്തുക്കളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. തങ്ങളുടെ ഉദ്യോഗസ്ഥർക്കാർക്കും പരിക്കേറ്റിട്ടില്ലെന്നും എല്ലാ ഉദ്യോഗസ്ഥരും സുരക്ഷിതരാണെന്നും ഇസ്രായേൽ എംബസി വക്താവ് ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. കൈറോയിൽ വഴിമുട്ടിയ വെടിനിർത്തൽ കരാർ പാരീസിൽ പൊതുജീവൻ പകരാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഊർജിത നീക്കവും നടന്നു. യു എസ് നിർബന്ധത്തെ തുടർന്ന് ഇസ്രായേൽ സംഘം പാരീസ് ചർച്ചകളിൽ സജീവമാണ്. അറബ് സമ്മർദ്ദം കണക്കിലെടുത്ത വിശുദ്ധ മാസം ആഗതമാകും മുമ്പ് താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള സാധ്യതകളാണ് അമേരിക്ക ആരായുന്നത്. ഇസ്രായേൽ സംഘം പാരീസിൽ നിന്ന് മടങ്ങുമെന്നാണ് വിവരം. വെടിനിർത്തൽ കരാർ രൂപരേഖയ്ക്ക് ഇസ്രായേലിന്റെ അനുമതി ലഭിച്ചാൽ ഹമാസിന്റെ പ്രതികരണം തേടാനാണ് മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കം. ഗാസയിൽ യുദ്ധത്തിന് അറുതി വരുത്താനുള്ള മധ്യസ്ഥ രാജ്യങ്ങളുടെ നടപടികളെ അനുഭാവപൂർണ്ണമായാണ് നോക്കിക്കാണുന്നതെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. അതേസമയം നെതന്യാഹുവിന്റെ നിഷ്പക്ഷ രാഷ്ട്രീയ താൽപര്യങ്ങളാണ് കൈറോ ചർച്ച തകരാൻ കാരണമെന്നും ഒസാമ ഹംദാൻ കുറ്റപ്പെടുത്തി. News desk Keralakaumudi.